മെഡിക്കൽ കോളേജിലെ ചികിത്സയ്ക്ക് ശേഷം പൂർണ്ണമായി സുഖമായി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇതിന്റെ സവിശേഷത, ലോകത്ത് കുറച്ചാളുകൾക്ക് അമീബയും ഫംഗസും ഒരേ സമയം അല്ലെങ്കിൽ ഒരുപോലെ തന്നെ ബ്രെയിനെ ബാധിച്ച കേസുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ഒരു കേസ് പോലും ഒരു രോഗിയും ആ രോഗത്തെ അതിജീവിച്ചിട്ടില്ല, അതായത് സർവൈവ് ചെയ്തിട്ടില്ല, അവർ ജീവിച്ചിരിപ്പില്ല. അവിടെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഈ കുട്ടിയെ 2 തവണ ന്യൂറോ സർജറി നടത്തി. ഇപ്പോൾ അവൻ സാധാരണ ജീവിതത്തിലാണ് ഉള്ളത്. റിവ്യൂവിനും വന്നിരുന്നു. ആദ്യത്തെ 3 ആഴ്ച ആലപ്പുഴ മെഡിക്കൽ കോളേജിലായിരുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ തൊട്ടടുത്തുള്ള ഒരു കുളത്തിൽ കുളിച്ചതാണ്. അപ്പോൾ 2 ആഴ്ച കഴിഞ്ഞാണ് ഈ ലക്ഷണങ്ങളോടുകൂടി ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ വന്നത്. അവിടെ 3 ആഴ്ച ട്രീറ്റ്മെന്റിന് ശേഷം അവിടെ നിന്നാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ അവസരത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഇതൊരു ഡോക്യുമെന്റ് പരിശോധിച്ചാൽ, ഇപ്പോൾ വിദഗ്ധർ പറയുന്നു, നമുക്ക് മെഡിക്കൽ റെക്കോർഡ്സ് പരിശോധിച്ചാൽ ഇങ്ങനെ അമീബിക് മസ്തിഷ്ക ജ്വരവും ആസ്പെർജില്ലസ് ഫ്ലാവസ് ആണ്, അതായത് ചുരുക്കത്തിൽ പറഞ്ഞ അമീബയും ഫംഗസും ബാധിച്ച ആദ്യത്തെ ആളാണ് ലോകത്ത് തന്നെ ഇത് സർവൈവ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഡോക്ടർ അരവിന്ദ് ഒന്ന് പറഞ്ഞാൽ നന്നാവും.
അമീബയും ആസ്പെർഗില്ലസ് ഫ്ലാവസ് എന്ന് പറഞ്ഞ ഫംഗസ്, ഇത് രണ്ടും ഒരേ രീതിയിൽ തന്നെ ഒരാൾക്ക് മരണ ഹേതുവാകാൻ പറ്റുന്ന ഇൻഫെക്ഷൻസ് ആണ്. അപ്പൊ ഈ രണ്ടും കൂടെ നേരത്തെ പ്രതിരോധശേഷിയെ കുറഞ്ഞ ആൾക്കാർക്ക് ഒത്തിരി കേസസ് റിപ്പോർട്ടഡ് ആണ്, അല്ലാതെ തന്നെ റിപ്പോർട്ടഡ് ആണ്. ഇതിലെല്ലാം തന്നെ ആക്ച്വലി നല്ല ഡെവലപ്ഡ് നേഷൻസിൽ പോലും ഡെത്താണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ നമുക്കൊരു ആലപ്പുഴയും ട്രിവാൻഡ്രം കൂടെ ചേർത്തൊരു 3.5 മന്ത്സോളം ഹോസ്പിറ്റലൈസേഷൻ ഉണ്ടായിരുന്നു. 2 പ്രാവശ്യം neuro surgery Trivandrum medical college ചെയ്യേണ്ടി വന്നു. പേഷ്യന്റ് വന്നത് കൊമറ്റോ സ്റ്റേറ്റിലും അബോധാവസ്ഥയിലെ ഒരു സൈഡ് തളർന്നൊക്കെ ആയിരുന്നു. പക്ഷേ ആശുപത്രി ഒരു 3.5 മാസത്തിന് ശേഷം പോയത് ഒരു കുഴപ്പമില്ലാത്ത രീതിയിലാണ് കുട്ടി തിരിച്ച് വീട്ടിലോട്ട് പോയത്. റിവ്യൂ 3 മാസം കഴിഞ്ഞ് 3 ആഴ്ച കഴിഞ്ഞ് റിവ്യൂവിന് വന്നപ്പോഴും കുട്ടിക്ക് പ്രശ്നങ്ങളൊന്നും ആക്ച്വലി ഇല്ല. ഇത് ആക്ച്വലി സാധ്യമായത് നമ്മുടെ ട്രീറ്റ്മെന്റ് ഗൈഡ് ലൈൻസ്, സ്റ്റേറ്റിന് കഴിഞ്ഞ 1.5 വർഷമായിട്ട് ട്രീറ്റ്മെന്റ് ഗൈഡ് ലൈൻസ് ഉണ്ട്. നമ്മൾ ലിറ്ററേച്ചർ പരിശോധിച്ചപ്പോൾ ഇതേ രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്തല്ല നേരത്തെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം അമീബയെ പറ്റിയുള്ള നോളജ് അക്യുമുലേറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പൊ ഈ നേരത്തെ റിപ്പോർട്ട് ചെയ്തപ്പോഴും തന്നെ ഇതേപോലെ 5 ഡ്രഗ്സ് ഉപയോഗിച്ച് ട്രീറ്റ് ചെയ്തിട്ടില്ല. മാത്രമല്ല ആസ്പെർഗില്ലസ് ഫ്ലാവസ് എന്ന് പറഞ്ഞൊരു അതും ഈ തലച്ചോറിലെ സ്രവത്തിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്യുക, പഴുപ്പിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ റെയർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഒരു കൃത്യമായിട്ടുള്ള രോഗനിർണയം ഇതിൽ പ്രധാനപ്പെട്ടതാണ്. രോഗം നിർണ്ണയിക്കപ്പെട്ടത് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ മൈക്രോബയോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ്. ട്രീറ്റ് ചെയ്ത് ട്രിവാൻഡ്രത്തെ ന്യൂറോ സർജറി ഡിപ്പാർട്ട്മെന്റും ഇൻഫെക്ഷസ് ഡിസീസ് ഡിപ്പാർട്ട്മെന്റും മെഡിസിൻ ഡിപ്പാർട്ട്മെന്റും കൂടെ ചേർന്നാണ് ട്രീറ്റ് ചെയ്തത്. ഇത് ആക്ച്വലി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ എത്ര സിവിയർ ഇൻഫെക്ഷൻ ആണെങ്കിലും നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റിയാൽ, ഗൈഡ് ലൈൻസിന്റെ ബേസിസിൽ അഗ്രസീവ് ന്യൂറോ സർജറി സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഏതാളെ വേണമെങ്കിലും സർവൈവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കേരളത്തിന്റെ ഈ എക്സ്പീരിയൻസ് നമുക്ക് കാണിച്ചു തരുന്നത്.
തീർച്ചയായിട്ടും അതുകൊണ്ട് പ്രത്യേകമായ അഭിനന്ദനം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മൂന്ന് departments, infectious disease department, neuro surgery, medicine department team തിരുവനന്തപുരത്തിന് പ്രത്യേകം അഭിനന്ദനം. അതോടൊപ്പം ഈ രോഗം കണ്ടുപിടിച്ചത് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ മൈക്രോബയോളജി ഡിപ്പാർട്ട്മെന്റ് ആണ്. അവിടെ ട്രീറ്റ് ചെയ്തിരുന്നു. അതിനുശേഷം മൂന്നാഴ്ച കഴിഞ്ഞ് ICUവിൽ നിന്ന് മാറ്റിയതിന് ശേഷമാണ് വീണ്ടും MRI എടുത്തപ്പോൾ ബ്രെയിനിൽ മോശമായൊരു ഇതിലാണ് എന്ന് കണ്ടത്. അങ്ങനെയാണ് വീണ്ടും ന്യൂറോ സർജറിയുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ മറ്റ് ചികിത്സകളുമായിട്ട് ബന്ധപ്പെട്ടും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ആ കുട്ടിയെ എത്തിച്ചത്. അപ്പോൾ അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അതിന് കൂടുതൽ ഊർജം നൽകുന്നതാണ്. അപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരവുമായിട്ട് ബന്ധപ്പെട്ട് ഈ 2024-25, അതുപോലെ 25-26 ഇതുവരെ 86 കേസസ് ആണ് സംസ്ഥാനത്തുണ്ടായിട്ടുള്ളത്. ഈ 2 വർഷങ്ങളിലായി 86 കേസസ്. അതിൽ നമുക്ക് 21 മരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതേതാണ്ട് 23-24% മരണനിരക്ക്, മോർട്ടാലിറ്റി റേറ്റ്. ഇത് ആഗോളതലത്തിൽ തന്നെ ഇപ്പം നെഗ്ലേറിയ ആണെങ്കിൽ 97% മുകളിൽ, 99% ഡെത്ത് റേറ്റ് ഉള്ളതാണ് ആ നെഗ്ലേറിയ മൂലമുള്ളത്. അതോടൊപ്പം തന്നെ അക്കാന്തമീബ, അത് 60% മുകളിൽ മോർട്ടാലിറ്റി ഉള്ളതാണ്. ഇത് ഏത് നോക്കിയാലും ഇപ്പൊ ഇവിടെ പറഞ്ഞതുപോലെ വികസിത രാജ്യങ്ങളിൽ ഉൾപ്പെടെ അമീബിക് മെനഞ്ചോ എൻകഫലൈറ്റിസ്, അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കേസുകളിൽ സർവൈവൽ റേറ്റ് വളരെ കുറവാണ്. പക്ഷെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉയർന്ന ചോദ്യം ഇതാണല്ലോ, എന്തുകൊണ്ടാണ് കേരളത്തിൽ കേസുകൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്? കേരളത്തിൽ കൂടുകയാണോ കേസസ്? യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് നമ്മൾ കേസുകൾ കണ്ടുപിടിക്കുന്നു എന്നുള്ളതാണ്. അപ്പം പലയിടത്തും സ്റ്റഡീസ് ഉണ്ട്. ഇപ്പോൾ എന്തുകൊണ്ട് എന്ന് കണ്ടുപിടിക്കാത്ത മസ്തിഷ്ക ജ്വരങ്ങളൊക്കെ പഠന വിധേയമാക്കിയ ആയപ്പോൾ ചിലയിടങ്ങളിലെ പഠനം വ്യക്തമാക്കുന്നത് 11% അമീബ മൂലമാണ് എന്നുള്ളതാണ്. പക്ഷെ കേരളം എന്താ ചെയ്തത്? നമ്മളിവിടെ ഒരു പൊതുജന ആരോഗ്യ ഇടപെടൽ നടത്തി. പൊതുജനാരോഗ്യ ഇടപെടൽ നടത്തി ഇതിൽ നിന്ന് ആളുകളെ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ സൂചിപ്പിച്ച പൊതുവായിട്ടുള്ള ടെക്നിക്കൽ ഗൈഡ് ലൈൻ നമ്മൾ ഇഷ്യൂ ചെയ്തു 2024-ൽ. അതോടൊപ്പം ഒരു ചികിത്സാ പ്രോട്ടോകോൾ നിശ്ചയിച്ചു. അതിനനുസരിച്ചിട്ടുള്ള ചികിത്സയാണ് നൽകുന്നത്. അതിനുശേഷം ഒരു വർക്ക്ഷോപ്പ് നമ്മൾ നടത്തി. ആ വർക്ക്ഷോപ്പിന്റെ അടിസ്ഥാനത്തിൽ ഓരോ ഡിപ്പാർട്ട്മെന്റുകളും ഏകാരോഗ്യത്തെ അടിസ്ഥാനമാക്കി ചെയ്യേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയെന്നുള്ളത് നിശ്ചയിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ടും പ്രത്യേകമായിട്ടുള്ള ഗൈഡ് ലൈൻ ഇറക്കി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ കഴിഞ്ഞ വർഷം ബഹുമാനപ്പെട്ട CM ഒരു മീറ്റിംഗിൽ വിളിച്ചു ചേർത്തിരുന്നു. ഈയിടെ അടുത്തിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തു. എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും അതിൽ പങ്കെടുത്തു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് 30, 31 തീയതികളിൽ സംസ്ഥാനത്ത് കിണറുകളിൽ ക്ലോറിനേഷൻ നടത്താനുള്ള ആഹ്വാനം തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ അത് നടത്തണമെന്നുള്ളത് CM അഭ്യർത്ഥിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഹരിത കേരള മിഷനും തദ്ദേശ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പുമൊക്കെ ചേർന്നിട്ട് ഈ പ്രവർത്തനം ഫീൽഡ് തലത്തിൽ നടത്തുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതൊരു തുടർച്ചയായ പ്രവർത്തനമാണ്. അതിൽ പ്രത്യേകമായിട്ടുള്ള ജാഗ്രത ഉണ്ടാകണം. എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് ആരോഗ്യ വകുപ്പ് കൃത്യമായിട്ടുള്ള ബോധവൽക്കരണ മാർഗനിർദ്ദേശങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് മലിനമായ വെള്ളം എപ്പോഴും അതിൽ കൂടുതൽ അപകട സാധ്യതയാണ് ഉള്ളത്. അതോടൊപ്പം നേരിട്ട് മൂക്കിലേക്ക്, കുഞ്ഞുങ്ങളുടെയൊക്കെ മൂക്കിലേക്ക് വെള്ളം നേരിട്ട് മലിനമായിട്ടുള്ള ജലം നൽകി അത് ഇൻഫെക്ഷന് കാരണമാകും, രോഗബാധയ്ക്ക് കാരണമാകും എന്നുള്ളത് കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഒരുപോലെ തന്നെ ഈ രോഗത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ജാഗ്രതയോട് കൂടിയിട്ടുള്ള ഇടപെടലുകൾ ആവശ്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ നിലയിൽ അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസ്, അമീബിക് മസ്തിഷ്ക ജ്വരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് ശക്തമായ പ്രതിരോധം തീർക്കുന്നതിനാണ് കേരളം ശ്രമിക്കുന്നത്.